അപ്പോഴേ നല്ല മഴ തിമിർത്ത് പെയ്യുന്ന മഴയാ വെളിയില്. അപ്പം നമ്മള് പോയി ഒരു ചക്ക പറിച്ചുകൊണ്ട് വന്നു. ചക്ക വെട്ടി വേവിക്കാൻ പോവല്ലേ മേ?
അതെ,
പ്രതീക്ഷിക്കാതെ ഒരു പോക്കും ഒരു പറക്കലും ആയിരുന്നല്ലേ മേ?
അത് തന്നെ.
അപ്പൊ ഇനി അധികം ചക്കയൊന്നും നമുക്ക് കിട്ടിയല്ല, മഴ ആ എല്ലാം ചീഞ്ഞൊക്കെ പോയി.
കിട്ടുകയില്ല, മഴയല്ലേ. ഏതായാലും ഇത് കുരങ്ങ്.
പിന്നെ കൊരങ്ങല്,
അതെ.
കൊരങ്ങ് ചക്കയും തിന്നും കരിക്കും തിന്നും എല്ലാം തിന്നും.
ആ ആ, അടയ്ക്കാതെ പൂവും തിന്നും.
പൂവ് കണ്ടോ, നല്ല സൂപ്പർ ചക്കയാ.
ഇതൊക്കെ അതെ, നല്ല ചക്ക. അതെ.
ഈ ചക്കയ്ക്ക് ഈ ഈ ചക്കേനെക്കാട്ടിലും ഉണ്ടല്ലോ അമ്മേ ഇതിന്റെ കുരുവാ, ചക്ക കുരു.
ഉം. ആ വലിയ കുരു അത് ഇതിന്റെ. ആ ഭയങ്കര കുരു.
ഉം
ഉം.
ഇപ്പൊ ചക്ക വെട്ടി അടത്തി ഇപ്പൊ അരിയുന്ന പരിപാടി കേട്ടോ. അടോണ ഒരുക്കി തരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ഇതിന്റെ ചക്കക്കുരു വലിയ ആനക്കുരുവാ, നല്ല സൂപ്പർ കുരുവാ, നല്ല കുരുവാ കേട്ടോ. ഇത് കണ്ടോ, അമ്മ ചക്കയ്ക്ക് അരയ്ക്കാൻ തേങ്ങ പൊതിച്ചു കൊണ്ടുവന്നിട്ട് അമ്മ. അപ്പൊ എല്ലാരും കൂടി ആകുമ്പോ വേഗം നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ചക്ക വേവിച്ച് തിന്നാൻ പറ്റും. നമ്മൾ കുക്കറിൽ ചക്കയൊക്കെ വെച്ച് ചക്ക വേവിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇനിയിപ്പോ ഇളക്കുന്ന എൻ്റെ ചപ്പാത്തിയുടെ തുടുപ്പ് വെച്ചിട്ടാ കേട്ടോ. നല്ല സൂപ്പർ ചക്ക വേവിച്ച് ആവി പറന്നുണ്ടോ. ഇത് ചക്ക വേവിച്ചതിന് ഇന്നൊരു ചെറിയൊരു ചേഞ്ച് വരുത്തുന്നുണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ നല്ല എല്ലുകറി വെച്ചിട്ടുണ്ട്. ഇതിങ്ങോട്ട് അപ്പൊ എല്ലുകറി അങ്ങോട്ട് ഒഴിച്ചപ്പോ ഇച്ചിരി ചാറ് തെറിച്ചേ, അല്ലെങ്കിൽ ഞാൻ പോയി. അപ്പൊ നമുക്ക് ഈ ചക്കയ്ക്കകത്തോട്ട് നമ്മുടെ എല്ലുകറി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കിയെടുക്കാം. ഞാൻ അങ്ങനെ ഇതൊന്നും മേടിക്കാറുള്ള ആളല്ല, ഇനി ഇന്നൊരു തോന്നല്. ഇനി ഈ ചക്കേനെ നമുക്ക് ഇളക്കി എടുക്കാം. എല്ലും കപ്പയ്ക്കും പകരം എല്ലും ചക്കയും നല്ല കേട്ടോ തിന്നാൻ. അങ്ങനെ അപ്പം ഞാൻ സെറ്റാക്കട്ടെ. അപ്പോഴേ ചക്ക എല്ലാം കൂടി നല്ല ഇളക്കി നല്ല സൂപ്പറാക്കിയാൽ നമുക്കൊരു പാത്രത്തിലോട്ട് ചൂടോടെ എടുക്കാവേ. നല്ല കേട്ടോ, എല്ലും കപ്പ പോലെ തന്നെ ഇത് ഇച്ചിരി കൂടി സൂപ്പറാ. അമ്മയ്ക്ക് കൊടുക്കാവേ. പാവം അമ്മ പരീക്ഷണങ്ങൾക്കൊക്കെ വിധേയയാണ് ഇവിടുത്തെ.
ഉം.
എല്ലാ പരീക്ഷണം അമ്മയുടെ മുഖത്തല്ലേ അമ്മ? മുഖത്തല്ല, അമ്മയുടെ അടുത്താ. ഉം. ഒരു കഷ്ണമൊക്കെ എടുത്തങ്ങ് തിന്നമ്മേ.
ചൂടാ.
വേണം എൻ്റെ വാ പൊള്ളിപ്പിക്കാന്ന്.
മതി, നല്ലതാ.
നല്ലതാണോ?
ഉം, നല്ല രുചിയുണ്ട്. ഉം. അതെ ഷീന.
ചൂട് കാരണം കേട്ടോ. എന്നാ ചൂടാന്നേലും ഞാനിച്ചിരി തിന്നാൻ പോവാണേ.
ഉം. കൊള്ളില്ലേ?
ഉം നല്ല സൂപ്പർ രുചിയാ. ബീഫൊക്കെ കൂടുന്നവർക്കായിരിക്കും ഇത് ഇഷ്ടപ്പെടുന്ന. അതെ മേ, അല്ലാത്തവർക്ക് ഇഷ്ടപ്പെടുകയല്ലോ.
അതെ. അല്ലാത്തവർക്ക് അല്ലാത്തവർക്ക് കാണുമ്പോ ഒരു ചിലപ്പോ ഒരു വെറും എന്തെങ്കിലും അങ്ങ് തോന്നും.
ആ അല്ല, നമ്മൾ കഴിക്കാത്ത സാധനം കാണുമ്പോ ആ നമ്മൾ പന്നിയിറച്ചി കൂട്ടാത്ത പോലെ ഉം നമുക്ക് അങ്ങോട്ട് ബന്ധ പോലെ.
കഴിക്കാതെ നമുക്കൊരു നമ്മൾ വന്നിരിച്ചു വിട്ടാൽ നമുക്കൊരു ഇതല്ലേ, പോലെ എന്താ പോലെ എന്ന് പറഞ്ഞു.
പക്ഷേ ഉണ്ടല്ലോ, ഇത് അസാധ്യ ടേസ്റ്റാ. ചക്കയൊക്കെ ഇങ്ങനെ നല്ല നെയ് ഉം നെയ് പോലെ ആയിട്ടും.
ആ എന്ത് ഭയങ്കര രുചിയാ, നല്ല രുചിയാണ്. അതെ
അപ്പം എല്ലും കപ്പയാക്കുന്നവർ ഇതുപോലെ ഒന്ന് ചക്ക കിട്ടുമ്പോ ചെയ്ത് നോക്കൂട്ടോ. നല്ല സംഭവം സെറ്റപ്പാ.
അതെ.
ഉം.